ഐതിഹാസികമായ ഒരു പോരാട്ടത്തിൻ്റെ ആരംഭത്തിൽ നാം എല്ലാവരും പങ്കുചേരുകയാണ്. ഒരു മോചനയാത്രയാണ് ഇന്നിവിടെ ആരംഭിക്കുക. കത്തോലിക്ക കോൺഗ്രസ് 108 വർഷത്തെ ചരിത്രം, നിരവധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ അൽമായ സംഘടന. പ്രതിസന്ധികൾക്ക് മുൻപിൽ ഒരിക്കലും പതറാതെ ധീരതയോടുകൂടി വിമോചന യാത്ര നടത്തി, സമരം നടത്തി വിജയം വരിച്ച സംഘടന. ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയ അതികായരായ അൽമായ നേതാക്കളെ ഞാൻ ഈ അവസരത്തിൽ കൃതജ്ഞതയോടും നന്ദിയോടും കൂടി ഓർക്കുകയാണ്. അവരുടെ ധീരമായ നിലപാടുകളും ശക്തമായ നേതൃത്വവുമായിരുന്നു ക്രൈസ്തവ മുന്നേറ്റത്തിൻ്റെ പിൻബലമായിട്ട് നിന്നിരുന്നത്. തച്ചിൽ മാത്തു തരകനും തരീത് കുഞ്ഞിത്തൊമ്മനും പ്രിയങ്കരായിട്ടുള്ള നേതൃത്വങ്ങൾ നിരവധിയാണ്. അവരെല്ലാം ഈ അവസരത്തിൽ നമുക്ക് ഈ വലിയൊരു യാത്രയുടെ ആരംഭത്തിൽ പ്രത്യേകമായിട്ട് അനുസ്മരിക്കാം. അവരെല്ലാം ശ്രേഷ്ഠമായിട്ടുള്ള ശുശ്രൂഷകൾ ഈ സമുദായത്തിന് വേണ്ടി ചെയ്തവരാണ്. ശ്രീ തച്ചിൽ മാത്തു തരകൻ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ വലിയൊരു വർത്തക പ്രമാണി അവസാനം ഒന്നുമില്ലാതെയാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പിന്നിൽ അദ്ദേഹം ഒരിക്കലും ദുഃഖിച്ചിരുന്നില്ല എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹൃദയത്തിൽ, നെഞ്ചിൽ, രക്തത്തിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: എൻ്റെ സമുദായം, അതെൻ സമുദായത്തിന് ഞാൻ എൻ്റെ ജീവൻ നൽകും. ഈ ആർജവത്വമാണ് കത്തോലിക്ക കോൺഗ്രസിനെ ഇന്നും നയിക്കുന്നത്. ശ്രീ തരിയത് കുഞ്ഞിത്തൊമ്മൻ അദ്ദേഹത്തിൻ്റെ സിരകളിൽ ഒഴുകുന്ന ആ രക്തം തന്നെയാണ്. അത് ഏറ്റുവാങ്ങിക്കൊണ്ടാണ്, ആ ധീരത സ്വന്തമാക്കിക്കൊണ്ട് ഇവിടെ മറ്റൊരു യാത്ര ആരംഭിക്കുകയാണ് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ രാജീവ്. അത് തലമുറകൾ കൈമാറിക്കൊണ്ട് ഈ സമുദായത്തിൻ്റെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി, ആത്മീയമായ കരുത്ത് നൽകുന്നതിന് വേണ്ടി ധീരതയോടെ പോരാടിയ ആയിരക്കണക്കിന് ധീരരായ അൽമായരെ ജന്മം നൽകിയ സംഘടനയാണ് കത്തോലിക്ക കോൺഗ്രസ്. അതിൻ്റെ ചരിത്രം വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ അടയാളമാണ് ഈ യാത്ര ഇവിടെ ഈ പാണത്തൂര് ആരംഭിക്കുമ്പോൾ അഭിമാനത്തോടും സന്തോഷത്തോടും നാം ഓരോരുത്തരും ഇതിൽ പങ്കെടുക്കുക ആയിരിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ രക്തത്തിൽ ഒഴുകുന്നത് ഈ സമുദായ സ്നേഹമായിരിക്കണം.
ഈ അടുത്ത കാലത്ത് ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നത് കേൾക്കുവാൻ സാധിച്ചു, സമുദായം എന്ന വാക്ക് അത്ര നല്ലതല്ല, അത് ഭിന്നതയുളവാക്കും. പക്ഷേ ആ സമുദായം എന്ന വാക്കാണ് Catholic Congress എന്ന സംഘടനയുടെ ശക്തമായ നേതൃത്വം നൽകാൻ ഊർജം നൽകുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ എൻ്റെ സമുദായം, ആ ആത്മവീര്യം നമ്മളിലുണ്ടെങ്കിൽ ഈ പാണത്തൂര് ഒരുമിച്ച് ചേർന്ന ഈ വലിയൊരു ജനസഞ്ചയം അതിന് ഉത്തമ മാതൃകയാണ് നൽകുന്നത്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണം നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. എന്തുകൊണ്ട് ഈ യാത്ര സംഘടിപ്പിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് പ്രഭാതത്തിൽ വാർത്ത വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഹൃദയം തകർന്നു പോകുകയാണ് ചെയ്തത്. വാൽപ്പാറയിൽ 5 പേരടങ്ങുന്ന ഒരു കുടുംബം രാത്രിയിൽ, പാതിരാത്രിയിൽ ആനക്കൂട്ടം ആക്രമിച്ചു. കുട്ടിയെയും എടുത്തുകൊണ്ട്, പേരക്കുട്ടിയെയും എടുത്തുകൊണ്ട് ഓടിയ ആ വല്യമ്മയെയും കുട്ടിയെയും ഒരു നിമിഷം കൊണ്ട് ജീവൻ ഇല്ലാതാക്കി. ആ ജീവൻ ആരുത്തരം പറയും എൻ്റെ പ്രിയപ്പെട്ടവരെ? ഇന്ന് ആ അമ്മയും കുഞ്ഞുമാണെങ്കിൽ നാളെ നമ്മൾ ഓരോരുത്തരുമാണ്. ഒരുപക്ഷെ സർക്കാർ ഉടൻ തന്നെ ഇനാം പ്രഖ്യാപിക്കും, 10 ലക്ഷം രൂപ കിട്ടിയെങ്കിലായി, കിട്ടിയില്ലെങ്കിലായി. 10 ലക്ഷം രൂപ കൊണ്ട് ആ കുടുംബത്തിന്റെ സങ്കടം തീരുമോ? ആ കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ സർക്കാരിനില്ലേ? സംവിധാനങ്ങൾക്കില്ലേ? അതിനുവേണ്ടിയാണ് ഈ യാത്ര ഈ Catholic Congress സംഘടിപ്പിക്കുന്നത്. 24-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടിയേ മതിയാവൂ. നമ്മുടെ പ്രതിസന്ധികൾ ഏതൊക്കെയാണെന്ന് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. എല്ലാം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. സെയിന്റ് റീത്ത സ്കൂളിൽ 2 ദിവസത്തേക്ക് സ്കൂൾ അടച്ചു എന്ന വാർത്ത നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാം. ഈ സമുദായത്തിന് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശം കൃത്യമായി ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അതിനെ തകർക്കുവാനുള്ള പ്രതിലോമ ശക്തികളുടെ പ്രവർത്തനങ്ങളെ തോൽപ്പിക്കാൻ കത്തോലിക്ക കോൺഗ്രസിന് സാധിക്കണം. മുനമ്പം പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഏറ്റവും ആദ്യം അവിടെ മുനമ്പത്ത് വേദന അനുഭവിക്കുന്ന സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവിടെ എത്തിച്ചേർന്നത് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ രാജീവാണ്. നല്ലൊരു കൈയടി കൊടുക്കാം അദ്ദേഹത്തിന്. കത്തോലിക്ക കോൺഗ്രസിന്റെ ഒരു പ്രതിബദ്ധത, നമ്മുടെ സമുദായം നേരിടുന്ന നമ്മുടെ അവകാശങ്ങൾക്ക് കടക്കൽ കത്തിവെക്കുന്ന സംവിധാനങ്ങളും പ്രസ്ഥാനങ്ങളും കടന്നു വരുമ്പോൾ തീവ്രവാദ നിലപാടുകൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ കത്തോലിക്ക കോൺഗ്രസിന് സാധിക്കുമെന്ന് ഈ യാത്രയിലൂടെ നാം തെളിയിക്കുകയാണ്. നമുക്കാരെയും ഭയമില്ല, നാം ആരെയും ഭയക്കുന്നുമില്ല. കാരണം നമുക്ക് നമ്മുടെ മുൻഗാമികൾ ധീരതയോടുകൂടെ പടനയിച്ച ആ നാളുകൾ നമുക്ക് ആത്മവീര്യം നൽകുകയാണ്, ശക്തി നൽകുകയാണ്. ഒറ്റക്കെട്ടായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ നമുക്ക് എല്ലാറ്റിനെയും മറികടക്കാൻ സാധിക്കും. നമ്മൾ 4% NSS supreme കോടതിയിൽ പോയി. സുപ്രീം കോടതി ഒരു വിധി നൽകുകയാണ്, 4% ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്നു സ്കൂളുകളിലെല്ലാം. 4% സംവരണം നമ്മളെല്ലാവരും സ്നേഹത്തോട് കരുതലോടുകൂടി അംഗീകരിച്ചു. തീർച്ചയായിട്ടും അവർക്ക് അവകാശമുള്ളതാണ്. അവർ ലിസ്റ്റ് സർക്കാരാണ് നൽകേണ്ടത്. PSC list നമ്മൾക്ക് നമ്മുടെ സ്കൂളിലുള്ള സ്കൂളുകളുടെ ഒഴിവുകളിലേക്ക് സംവിധാനം അവർ കൃത്യസമയത്ത് നൽകണം. കൃത്യസമയത്ത് അവർക്ക് നൽകാൻ സാധിക്കുന്നില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് നിയമനം നടത്തുവാനുള്ള അവകാശം നൽകണം, ഞങ്ങളിതാ തുറന്നിരിക്കുന്നു ഞങ്ങളുടെ വാതിലുകൾ, 4% സംവരണത്തിന് ഞങ്ങൾ റെഡി, പക്ഷേ അർഹരായവരെ നിങ്ങൾ നൽകുക, സർക്കാരാണ് നൽകേണ്ടത്. കൃത്യസമയത്ത് നൽകുന്നില്ലെങ്കിൽ സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അതിന് ഞങ്ങൾക്ക് ഒഴിവ് നൽകണം. സർക്കാർ നൽകുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് അധ്യാപകരെ അപ്പോയിന്റ് ചെയ്യാനുള്ള അനുവാദം നൽകണം. NSSന് നൽകി അനുവാദം നൽകി. അതേ അനുവാദം സർക്കാരിനോട് ചോദിക്കുമ്പോൾ അത് സാധിക്കുകയില്ല എന്ന് സർക്കാർ മുഖം തിരിക്കുന്ന ആ അവസരത്തിലാണ് കത്തോലിക്ക കോൺഗ്രസ് ശക്തമായിട്ട് പ്രതികരണമായിട്ട് മുന്നോട്ട് വരിക. അവിടെയാണ് തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള വിധി, അനുകൂലമായ ഉത്തരവ് നമുക്ക് ലഭിച്ചു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമുദായം നേരിടുന്ന നിരവധിയായ പ്രതിസന്ധികൾക്ക് നമുക്കുത്തരം കിട്ടിയേ മതിയാവൂ. കാർഷിക മേഖലയിലുള്ള നമ്മുടെ പ്രതിസന്ധികൾ, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ, നമുക്ക് തീവ്രവാദ നിലപാട് കൊണ്ട് തകർക്കപ്പെടുന്ന നമ്മൾ സ്വൈര്യം നഷ്ടപ്പെടുന്ന നമ്മുടെ വിദ്യാലയങ്ങൾ, മറ്റ് പ്രസ്ഥാനങ്ങൾ, എല്ലാറ്റിനും നമുക്ക് ഉത്തരം കിട്ടിയേ മതിയാകൂ. അതുകൊണ്ട് ഈ യാത്ര ഇവിടെ ആരംഭിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. യാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന പ്രസിഡന്റിനും അതുപോലെ തന്നെ പിന്നെ ഒരുമിച്ച് ചേരുന്ന എല്ലാ സഹപ്രവർത്തകർക്കും എല്ലാ അഭിവാദനവും നേരുകയാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും നമുക്ക് എപ്പോഴും മനസ്സിലോർക്കാം. പ്രിയപ്പെട്ട ശ്രീ രാജീവ്, അങ്ങയുടെ ഈ വലിയൊരു നേതൃത്വം ഞങ്ങൾക്കെന്നും കരുത്താണ്, ഞങ്ങൾക്ക് വലിയ സമാധാനമാണ്, പ്രത്യാശയാണ്. അങ്ങേക്ക് നയിക്കുവാൻ സാധിക്കും ഈ അൽമായ സമൂഹത്തെ. ആഗോളതലത്തിലുള്ള എല്ലാ അൽമായ സഹോദരങ്ങളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഈ സമുദായത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി, അത് നേടിയെടുക്കുന്നതിന് വേണ്ടി, നിലനിർത്തുന്നതിന് വേണ്ടി പോരാടാൻ അങ്ങേക്ക് സാധിക്കട്ടെ. ജോഷുവായോട് കാനാൻ ദേശം സ്വന്തമാക്കുന്നതിന് ധീരതയോട് പോകുന്നതിന് മുൻപ് ദൈവം നൽകുന്ന ആ വചനത്തിൻ്റെ ആശംസകൾ ഞങ്ങൾ നേരുകയാണ്. ധൈര്യമായിട്ട് പോകുക. ഞാൻ നിനക്ക് മുൻപേ പോകുന്നുണ്ട്, ഞാൻ നിന്നെ ഒരിക്കലും പരാജയപ്പെടുത്തുകയില്ല. ജോഷുവായിക്ക് നൽകിയ ആ വചനം അങ്ങയെ ശക്തിപ്പെടുത്തട്ടെ. ധീരതയോടുകൂടി നയിക്കുക, ഈ ഞങ്ങളെ നയിക്കുക. ഞങ്ങൾക്കായിട്ട് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ നേതൃത്വം നൽകുമ്പോൾ ആവശ്യമായ എല്ലാ കരുത്തും ഊർജവും ദൈവം അങ്ങേക്ക് നൽകുമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ യാത്രയ്ക്ക് എല്ലാ വിജയവും ഞങ്ങൾ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശ്രീ അംബേദ്കർ നമുക്ക് നൽകുന്ന സന്ദേശമുണ്ട്, അത് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കണം. ഇന്നത്തെ ഈ സമ്മേളനത്തിലും ഇനിയുള്ള യാത്രയിലും സംഘടിക്കുക, പ്രബുദ്ധരാകുക, പോരാടുക. നമുക്ക് സംഘടിക്കാം, നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് പ്രബുദ്ധരാകാം, നമുക്ക് പോരാടാനുള്ള ഊർജം നമുക്ക് സംഭരിക്കാം. നമുക്കതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും യാത്രയ്ക്കെല്ലാ നന്മകളും നേർന്നുകൊണ്ടും ഞാൻ നിർത്തുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്.